എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പടം.
എങ്ങനെയുണ്ട് ഏട്ടാ പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നല്ല നല്ലായിരുന്നു കേട്ടോ, നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം നല്ല പടമാണ്, കുഴപ്പമില്ല. പക്ഷേ പ്രതീക്ഷ അത്രയ്ക്ക് ഒരു വാവ് ഫാക്ടർ കിട്ടിയില്ല.
പ്രതീക്ഷിച്ച ആ ഒരു ലെവലിൽ വന്നില്ല.
ആ, പ്രതീക്ഷ അത്രയ്ക്ക് ഒരു ഇല്ല. പക്ഷെ കൊള്ളാം, അടിപൊളിയായിട്ട്.
എങ്ങനെയുണ്ട് സംവിധാനമൊക്കെ? പൃഥ്വിരാജിന്റെ ആ ലൂസിഫറിനൊക്കെ വെച്ച് നോക്കുമ്പോൾ
ഇതാണ് ഒരു ഹോളിവുഡ് പടത്തിന്റെ മേക്കിങ്ങിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മോഹൻലാലിന്റെ ഈ കുറച്ച് ആ ഹോളിവുഡ് സ്റ്റൈൽ വന്നിട്ടുണ്ട്.
ഹോളിവുഡ് സ്റ്റൈലിലാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ലാലേട്ടനൊക്കെ എങ്ങനെയുണ്ട്?
ലാലേട്ടനൊക്കെ അടിപൊളി. പക്ഷേ നമ്മൾ പ്രതീക്ഷ അത്രയ്ക്ക് ലാലേട്ടനെ കുറവല്ല, നമ്മള് ഭയങ്കര പ്രതീക്ഷിച്ച് വന്ന കാരണമാണെന്ന് തോന്നുന്നത്.
എന്തെങ്കിലും കുറവാണോ ഫീൽ ചെയ്യണത് പടത്തില്? പ്രതീക്ഷിക്കാതെ വരികയാണെങ്കിൽ സിനിമ എങ്ങനെയുണ്ട്?
ആ, പ്രതീക്ഷിക്കാതെ വന്നാൽ എല്ലാവർക്കും ഇഷ്ടം. കുഴപ്പമൊന്നുമില്ല, നല്ല പടം തന്നെയാണ്.
നല്ല പടം തന്നെ.
ആ,
എത്ര ഒരു ഏർ, എത്ര ഒരു കോടി ക്ലബിലേക്കൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്?
കോടി കളക്ഷൻ എന്തായാലും മാറും, ഒരു പത്തിരുന്നൂറ് കോടി എന്തായാലും ആകും.
അതല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
പടം നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? സൂപ്പർ പടം. എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട്? പൊളി. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
കിളുത്തിയ. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
നൈസ് പടം.
എന്താ അഭിപ്രായം?
കൊള്ളാം, അടിപൊളി.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം
പറയ്. പൊളിക്ക് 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 പൊളിക്ക്.
പടം കുഴപ്പമില്ല, അത്ര തന്നെ
ആ പറയും. കുഴപ്പമില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിപ്രായം പറയും.
കുഴപ്പമില്ല. രസമാണ്. ഞാൻ എക്സ്പെക്ട് ചെയ്ത ലെവലിലേക്കില്ല, എന്നാലും കുഴപ്പമില്ല പടം. നമ്മുടെ ലൂസിഫറിൻ്റെ ഒരു ക്ലൈമാക്സിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്ക് ഇതിൽ അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടിയില്ല. പക്ഷേ മേക്കിങ്ങിൽ മലയാള സിനിമ തന്നെയാണോ നമ്മൾ ചിന്തിച്ചു, അതുപോലെ പണി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ലൂസിഫറാണ് ഇഷ്ടമായത്.
എന്താ ഇപ്പൊ ലൂസിഫറിനായിട്ട് കമ്പയർ ചെയ്യണോ? അത് എമ്പുരാൻ എമ്പുരാനായിട്ടില്ലേ?
എമ്പുരാൻ രണ്ട് രണ്ട് ടൈപ്പാണ് സിനിമ. അത് കേരള രാഷ്ട്രീയം, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖുറേഷി അബ്രഹാം, ഈ ഇറാഖ് പോലെ അങ്ങനത്തെ സാധനം പ്രശ്നമാണ് കൂടുതൽ. അതിന് കുഴപ്പമില്ല, പൈസ മുതലാവും. പക്ഷെ ലാലേട്ടൻ തകർത്തു.
ലാലേട്ടൻ
ലാലേട്ടൻ്റെ രണ്ട് മൂന്ന് സീൻസാണ് ഭയങ്കര ഫാക്ടറി. ഓവറോൾ കുഴപ്പമില്ല, കണ്ടിരിക്കാം.
അതല്ലേ? ഹോളിവുഡ് ഹോളിവുഡിന്റെ സ്റ്റൈലാന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
പിന്നെ മലയാള സിനിമ തന്നെയാണെന്ന് നമ്മൾ ചിന്തിച്ചു പോയി. മേക്കിങ്ങൊക്കെ അതുപോലെയാ. അതൊരു വേറെ
എത്ര ബഡ്ജറ്റ്? ഒരു നൂറ് കോടി, ആയിരം കോടി, രണ്ടായിരം കോടി
കളക്ഷൻ കളക്ഷൻ എന്തായാലും ഒരു പത്ത് നാനൂറ് കോടി വരെ എന്തായാലും പോകുന്നുള്ള ഒരു ഉറപ്പാണ്. അതെന്തായാലും കിട്ടും.
എന്തായാലും ഇല്ല.
എന്തായാലും ആരും മോശം പറയില്ല, അതിനുള്ള പടം ഉണ്ട്. ശരി.
ഓക്കെ. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
ഞാൻ പറയുന്നില്ല.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം പടം?
Average average.
എന്താ അഭിപ്രായം?
കിടു കിടു Super cinema.
കേട്ടില്ല.